എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീംലൈനർ ആകാശത്ത് വെച്ച് തകർന്നു വീഴാൻ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയ ഉദ്യോഗസ്ഥൻ സാമിന്റെ വാക്കുകൾ അവഗണിച്ചത് വലിയൊരു അപകടത്തിന് കാരണമായി. പഴക്കം ചെല്ലും തോറും വിമാനം ആകാശത്ത് വെച്ച് തന്നെ തകർന്നു വീഴാൻ സാധ്യതയേറെയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബോയിങ്ങിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ സാം ഇക്കാര്യം അധികൃതരെ അറിയിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ ആരോപണത്തെ തുടർന്ന് കമ്പനി അദ്ദേഹത്തെ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. വിമാനത്താവളത്തിന് സമീപം എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീംലൈനർ വിമാനം തകർന്നു വീണതിന് പിന്നാലെ ബോയിങ്ങിന്റെ മുൻ എഞ്ചിനീയർ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ബോയിങ്ങിൽ ക്വാളിറ്റി എഞ്ചിനീയറായിരുന്ന സാം സലേപോറാണ് 787 ഡ്രീംലൈനർ വിമാനങ്ങൾ ഏറെ അപകട സാധ്യത ഉള്ളതാണ് എന്നും അവയുടെ നിർമ്മാണം നിർത്തണമെന്നും ഇക്കഴിഞ്ഞ ഏപ്രിലിൽ വെളിപ്പെടുത്തിയതത്രേ. ഡ്രീംലൈനർ 787 വിമാനങ്ങൾക്ക് ഘടനയിൽ വിള്ളൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ കമ്പനി ശ്രമിക്കുന്നില്ല എന്ന് ബോയിങ്ങിൽ 15 വർഷം ജോലി ചെയ്ത സാം ആരോപിച്ചിരുന്നു. സാം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഒരു പരാതി നൽകി. അതിൽ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം ആരംഭിച്ചിരുന്നു. ബോയിങ്ങിൽ 1.5 പതിറ്റാണ്ടിന്റെ പ്രവൃത്തി പരിചയമുള്ള സാമിന്റെ വാക്കുകളെ അവിശ്വസിക്കേണ്ടതല്ല എന്ന് വാദിച്ചും അദ്ദേഹത്തെ പിന്തുണച്ചും ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ സാം തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും വിമാനം തികച്ചും സുരക്ഷിതവും കരുത്തുറ്റതാണ് എന്നുമാണ് ബോയിങ്ങും യുഎസിന്റെ മുൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സുരക്ഷാ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജെഫ് ഗെസ്റ്റിയും പ്രതികരിച്ചത്. വിമാന ദുരന്തത്തിൽ തകർന്ന എയർ ഇന്ത്യ വിമാനം AI 171 വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അതേസമയം രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിരിക്കുകയാണ്. അപകടം നടന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് വിമാനത്തിന്റെ രണ്ട് ബ്ലാക്ക് ബോക്സുകളിൽ ഒന്ന് കണ്ടെത്തിയത്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബ്ലാക്ക് ബോക്സിലെ റെക്കോർഡിംഗുകൾ വിശകലനം ചെയ്യുന്നതിനായി Directorate General of Civil Aviation അധികൃതർക്ക് കൈമാറും. അതേസമയം വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. വിമാനം പറക്കുന്നതിനിടെയുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ബ്ലാക്ക് ബോക്സിലാണ് ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഈ ചതുരാകൃതിയിലുള്ള സംവിധാനത്തിൽ വിമാനാപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സഹായിക്കുന്ന ഫ്ലൈറ്റ് കോക്പിറ്റ് റെക്കോർഡിംഗുകൾ, ഫ്ലൈറ്റ് ഡാറ്റ എന്നിവ രേഖപ്പെടുത്തിയിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഹമ്മദാബാദിലെത്തും. അപകട സ്ഥലം സന്ദർശിക്കുന്ന അദ്ദേഹം പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെയും കാണും. കഴിഞ്ഞ ദിവസം രാത്രിയോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അപകടത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും അന്വേഷണം നടത്തും. AIIB director general അടക്കമുള്ള ഉദ്യോഗസ്ഥർ അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ വിമാന ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 265 ഉയർന്നു എന്നാണ് വിവരങ്ങൾ. വിമാനത്തിൽ ഉണ്ടായിരുന്ന 241 യാത്രക്കാരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് മരിച്ചിരിക്കുന്നത്. മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി, ലണ്ടനിൽ മലയാളി നഴ്സായ രഞ്ജിത ആർ നായർ അടക്കം 241 പേരാണ് മരിച്ചത്. അതേസമയം DNA പരിശോധനകൾക്കായി മരിച്ചവരുടെ ബന്ധുക്കൾ ഇന്ന് അഹമ്മദാബാദിലെത്തും. രഞ്ജിതയുടെ സഹോദരനും ഇന്ന് ഗുജറാത്തിലേക്ക് തിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. DNA പരിശോധനകൾക്ക് ശേഷമായിരിക്കും മരിച്ചവരുടെ എണ്ണം ഔദ്യോഗികമായി സർക്കാർ സ്ഥിരീകരിക്കുക.
ബോയിങ് 787 ഡ്രീംലൈനർ എന്നത് ദീർഘദൂര സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന അത്യാധുനിക യാത്രാ വിമാനമാണ്. അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ് ആണ് ഇത് നിർമ്മിക്കുന്നത്. കൂടുതൽ ഇന്ധനക്ഷമതയും കുറഞ്ഞ ശബ്ദവും മികച്ച യാത്രാനുഭവവും വാഗ്ദാനം ചെയ്യുന്നതാണ് ഡ്രീം ലൈനർ വിമാനങ്ങൾ. കാർബൺ ഫൈബർ ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ പ്രധാന യാത്രാ വിമാനമാണിത്. News desk Karma News.